കുഞ്ഞുമണി.
കുഞ്ഞുമണിയുടെ സ്കിൻ ഡോക്ടറെ കാണാൻ വന്നേ. സ്കിൻ
പാവമുണ്ടേ പോടെ. അല്ല ആൻസി,
Thank you, thank you, thank you, thank you.
Anju, അമ്മയും അമ്മയും അപ്പയൊന്നും മാമോയിസിക്ക് വരാൻ എന്താടി?
പോയി എന്നൊക്കെ ക്ലാസ്സിൽ ഒരുപാട് പേര് പറഞ്ഞു.
സാറേ നമുക്കൊക്കെ മേലെ മേലെ ആയിപ്പോയി,
ഓ അതൊക്കെ അതൊക്കെ
അയ്യോ, അങ്ങനെ ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
അതൊക്കെ മേലെ. പിന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചാൽ മതി, പുളി, അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു. അവസാനം ആദ്യം ആദ്യമൊക്കെ നമ്മൾ മീൻകറി വെക്കുമ്പോൾ ഒരു മണ്ണിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. രണ്ടു മൂന്ന് പ്രാവശ്യം വെച്ച് കഴിഞ്ഞപ്പോൾ ശരിയായിട്ടോ. എന്നിട്ട് ഞാൻ ഈ പ്രാവശ്യം
Hello guys, welcome to Kaippans Vlogs.
അത് തന്നെ, Kaippans Vlogs, welcome to.
ഇന്ന് Sunday ആ, ഞങ്ങള് പള്ളിയിൽ പോയിട്ട്
നീ ഓർത്തോർത്ത് പറയാതെ.
ഞാൻ മറന്നു പോവാ.
ആ മറന്നു പോയാ. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ ഞങ്ങൾ പള്ളിയിൽ പോവാണ്. കുഞ്ഞുമണിയും അച്ചാച്ചി
എന്നിട്ട് ഞങ്ങള് ആലപ്പുഴയിൽ പോയിട്ട് ബോട്ട്
ആ ആലപ്പുഴ പോയിട്ട് ബോട്ടിങ്ങിന് പോകണം. ബോട്ടിങ്ങിന് പോകുന്ന അറിയത്തില്ല, പക്ഷെ ഞങ്ങൾ ആലപ്പുഴ ഫുഡ് കഴിക്കാൻ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഈ ബോട്ടിങ്ങനെ പോണം.
അപ്പം കുഞ്ഞുമണി ആണ്ടാ, ഏയ് കുഞ്ഞുമണി നോക്കി കേട്ടോ. കുഞ്ഞുമണി എന്ന് വിളിച്ചപ്പോ അച്ചാച്ചന്റെ ലവ് ആണ്, അച്ചാച്ചന്റെ ലവ്.
ഇതെന്റെ ഡയമണ്ടാ.
ആ നിന്റെ ഡയമണ്ടാ അത്. ഉം. ഉം. കുഞ്ഞുമണി തന്റെ സെറ്റായി. എല്ലാവരും ചോദിക്കുന്നു കുഞ്ഞുമണി കമന്ന് വീണോന്ന്. കുഞ്ഞുമണി കമന്നൊക്കെ വീണു, ആ, കമന്ന് വീണു. അതുപോലെ തന്നെ ഈ ഒരു കൈ ഇങ്ങോട്ട് വലിച്ചെടുക്കാൻ അവൾക്ക് പാടുണ്ട്. പക്ഷെ കമന്ന് വീണവള് അവള് തന്നെ കമ കമന്ന് വീഴുന്നുണ്ട് അല്ലേ?
She's chasing after a wasp.
ആ
She wants a wasp to eat.
അപ്പൊ ഞങ്ങൾ പള്ളിയിൽ പോകാൻ റെഡിയായി. ഞങ്ങൾ പള്ളിയിൽ പോകാൻ പോവാണ്. രാവിലെ എട്ട് മണിയായി. നമ്മുടെ എന്താ പറയണേ, കിളിക്കുട്ടന്മാരും കുട്ടികളൊക്കെ അവിടെ ഉണ്ട്. ഇപ്പൊ രാജീവ് വരും. രാജീവ് രാവിലെ സെറ്റാവാൻ പറഞ്ഞ. രാഹുൽ എന്തിടാ? രാഹുൽ ഇവിടെ ഉണ്ടായിരുന്നു രാവിലെ. എനിക്കൊന്ന് അപ്പുറത്തെ വീട്ടിൽ പോകാൻ തോന്നുന്നു. നമ്മുടെ മീൻകുട്ടന്മാര്. രാഹുൽജി രാവിലെ വണ്ടി കഴുകുന്നു. ഞായറാഴ്ചയല്ലേ? കടയുണ്ടോ അവിടെ? ഒന്ന് ഇന്ന് കടയില്ല.
ഇല്ലില്ല, പള്ളി പോകും.
ഓ ആ മുഖം ഒന്ന് കാണട്ടെ. മരുമോളും കൊച്ചുമോളും ഒക്കെ, അമ്മയും മരുമോളും കൊച്ചുമോളും ഒക്കെ പള്ളിയിൽ പോകാൻ.
അതെന്തുവാ അതെന്തുവാ not the point, cut the point.
ആ ആ
അമ്മയും മരുമോളെന്ന് പറയുന്നത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എല്ലാവരും റെഡിയായി, പള്ളിയിൽ പോകാൻ റെഡിയായി നിൽക്കുന്നു.
കുഞ്ഞുമണി റെഡിയായി. അമ്മച്ചി പുതിയ ചാരിയൊക്കെ ഇട്ട് ചെത്തുവാ.
അമ്മച്ചിയുടെ പുതിയ സാരി കേട്ടോ.
അമ്മച്ചി മാച്ചിന് ചെരുപ്പൊക്കെ ഇട്ടാ പോകുന്നേ.
അമ്മച്ചി ഓൾ സെറ്റാണ്.
അമ്മച്ചി ഫുള്ള് സെറ്റല്ലേ?
അമ്മച്ചിയും കുഞ്ഞുമണിയും എല്ലാം സെറ്റാണ്. അഞ്ചും സെറ്റാണ്. പൊണ്ടാട്ടി സെറ്റാണ്.
നമ്മള് പാവങ്ങള്.
അപ്പൊ രാജീവ് ഇതുവരെ വന്നില്ല.
പൊണ്ടാട്ടി അടിപൊളി.
രാജീവ് ഒരു മണിക്കൂർ മുമ്പേ വിളിച്ച് ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞു. അവൻ ഇതുവരെ വന്നിട്ടില്ല, ഇപ്പൊ വരുവ.
ആ, ശുങ്ക് റെഡി,
ചുങ്കൂടെ റെഡിയായി.
ചുങ്കു താണ്ടെ, ചുങ്കു റെഡിയായ നേരത്തെ
ശുങ്കുക്കുട്ടൻ റെഡി.
ഞാൻ ഞാൻ മാറ്റിക്കല്ല,
കാണിച്ചായിരുന്നു. ആ, നമ്മളെ രണ്ടും ഒരുമിച്ചല്ലോടാ.
ഞാൻ മാറ്റിക്കല്ല.
പള്ളി കഴിഞ്ഞ് വന്നോ, നല്ല അടിപൊളി മഴ. രാജീവ് ലേറ്റായി വന്നോണ്ട് പള്ളി കുറച്ച് ലേറ്റായിരുന്നു.
രാജീവ് ലേറ്റായി.
ആ, പിന്നെ ആരാ? ആ, അളിയതാ നിൽക്കുന്നു.
അല്ലെങ്കിൽ ഇവിടെ എത്തുമ്പോ പത്ത് മണിയാണ്.
ആ,
പള്ളി പിരിയുമ്പോ കൈപ്പത്താൻ പോകുന്ന ആൾക്കാരാണ്.
അതെ, സിമി കുഞ്ഞെത്തി എത്തിയിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും കൂടെ ചുമ്മാ ഫുഡ് കഴിക്കാൻ പുറത്ത് വന്ന് വിചാരിച്ച് ആണ്ടേ എല്ലാവരും റെഡി, ഓൾ സെറ്റ്. ഞങ്ങളെല്ലാരും ആലപ്പുഴ വന്നേക്കാണ്. ആലപ്പുഴ പോകാനുള്ള പ്ലാൻ ഞങ്ങൾ മാറ്റി ഇവിടെ നമ്മളെ കൊട്ടാരക്കര തന്നെ രാജീവ്സിൽ വന്നേക്കാണ്. സമയം ലേറ്റ് ആവും. നമ്മളിവിടുന്ന് പോയി അവിടെ ചെല്ലുമ്പോഴത്തേന് എന്തായാലും മൂന്ന് മണിക്കൂർ എടുക്കും. അപ്പോഴത്തേന് നമ്മൾ ഫുഡ് കഴിച്ച് കഴിക്കാൻ ബോട്ടുള്ള ഒരു ഫീലുള്ള സ്ഥലത്ത് വന്നിട്ടുണ്ട്.
ആലപ്പുഴയ്ക്ക് പറ്റിയ
അപ്പം ഫുഡ് കഴിക്കാൻ വന്നതാണ്. എല്ലാവരും ഉണ്ട്. രാത്രി സവാരിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ പൊന്നുമണി ഇതായിരിക്കുന്നു. എന്തോടെ വേണ്ടത്? ലൗഡ് സ്ട്രോങ്ങോ? ഏ ചൂസൺ ലൗഡ് സ്ട്രോങ്. ആ, അടിപൊളി. അപ്പം സവാരി അതാണ് ഒരാൾ പാല് കുടിക്കുന്നു, ഇതാ ഒരാൾ ഇവിടെ ഇരിക്കുന്നു.
ദോശത്തവ ഉദ്ഘാടനം ചെയ്ത്
നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ മേടിച്ച ദോശത്തവയാണ് അത്. എന്ത് ചെയ്തിട്ട് മയക്കിയ.
എണ്ണയൊക്കെ പറ്റി ചൂടാക്കി അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഇതാക്കി.
ആ ആ
ഇപ്പൊ ഒന്ന് വാഷ് ചെയ്ത് എണ്ണ ഒന്ന് ചൂടാക്കി. ഞാൻ ഒരു ബുൾസ് അടിച്ച് ഒന്ന് സെക്കൻഡ് വൺ ആ സൈഡ് അടിച്ചു, ഈ സൈഡും കൂടെ അടിക്കാം.
ഓക്കെ, Very good.
എങ്ങനെയുണ്ടെന്ന് അറിയാനാ.
ഓ, ഇത് കഴിക്കുന്നില്ലെന്നോ ആദ്യ?
അല്ല, അറിയ ആദ്യമായിട്ട് മമ്മി പറഞ്ഞു ആദ്യമായിട്ട് ഉണ്ടാക്കിയതല്ലേ കഴിക്കണ്ടെന്ന് പറഞ്ഞ്. അതിൽ എണ്ണ തുരുമ്പിന്റെയോ എന്തേലൊക്കെ ഉണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ.
ഓക്കെ, വിജയിച്ചോ ഇല്ലയോ നോക്കാൻ വേണ്ടി പൊളിഞ്ഞു പോവോ വരുമോ? Okay, perfect. അപ്പം നമ്മള് കൊണ്ടുപോകാൻ വേണ്ടിയാണ്.
ഇത് കൊണ്ടാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുക.
ഈ ചട്ടിയും ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്തിട്ട് വേണം കൊണ്ടുപോകാൻ അല്ലേ?
ആ, അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോ ചെയ്യാം. പക്ഷെ ഇത്തിരി ആദ്യത്തെ പ്രാവശ്യം നമ്മൾ പോയപ്പോ കൊണ്ടുപോയത് ഞാൻ കുറേ കഷ്ടപ്പെട്ടു. എന്നാ എനിക്ക് വലിയ അറിയാം, ഓരോരുത്തരും ഓരോ സ്റ്റൈല് പറഞ്ഞ് പിന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചാൽ മതി, പുളി അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു. അവസാനം ആദ്യം ആദ്യമൊക്കെ നമ്മൾ മീൻകറി വെക്കുമ്പോൾ ഒരു മണ്ണിന്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. രണ്ടു പ്രാവശ്യം വെച്ച് കഴിഞ്ഞപ്പോൾ ശരിയായിട്ടോ. എന്നിട്ട് ഞാൻ ഈ പ്രാവശ്യം ചട്ടിയെല്ലാം ഇവിടെ തന്നെ സെറ്റ് ചെയ്തു.
ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് എന്നിട്ട് കൊണ്ടുപോയാൽ മതിയല്ലോ. പിന്നെ അത് നമുക്ക് യൂസ് ചെയ്യാമല്ലോ പെട്ടെന്ന്.
ആ, അതാകുമ്പോ പിന്നെ ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസം ഉണ്ടാവുമെന്ന് മമ്മിയും പറഞ്ഞു.
ആ,
ആദ്യമൊക്കെ മീൻകറി ഒന്നും വെക്കാതെ വെച്ച് മെഴുക്കുവരട്ടിയും അതും ഇതൊക്കെ അങ്ങ് വെക്കാൻ പറഞ്ഞു. അതൊക്കെ സെറ്റാവുമല്ലോ.
മീൻചട്ടിയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ.
അത് തന്നെ.
ആ, ഇത് നമ്മൾ ഇപ്രാവശ്യം മേടിച്ചതാണ്,
ഇത് ദോശത്തവ. ഇപ്പം ഇത് കല്ല് മേടിച്ചതാട്ടോ.
കല്ല് മേടിച്ചതാണ്.
തവ മീൻസ് ഫ്രൈയും നമ്മുടെ നോൺ സ്റ്റിക്ക് തവ ഉണ്ട് നമുക്ക്. ഞാൻ ഓൾറെഡി മേടിച്ചു വെച്ചാണ് അത് കൂടി ഇരിക്കുന്നത്. അത് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ നോൺ സ്റ്റിക്ക് ഒക്കെ പതുക്കെ അങ്ങ് ഉപയോ ഉപയോഗിക്കാതിരിക്കാന്നുള്ള ഇതിൽ നോക്കിയിട്ട് കിട്ടിയതൊക്കെ വാങ്ങി. എന്നാലും ഉണ്ട്, ഇല്ലായികയല്ല. പാത്രങ്ങളൊക്കെ നമ്മൾ ഈ പ്രാവശ്യം മാക്സിമം നോൺ സ്റ്റിക്ക് ഒന്നും അല്ലാത്ത നോക്കിയാ വാങ്ങി.
ബെഡ്ഷീറ്റെല്ലാം ചവിട്ടി ചുരുട്ടി,
രാഹുൽജി രാവിലെ വന്നിട്ടുണ്ട്. രാ ശുങ്കു അടങ്ങിരി. കുഞ്ഞുമണി ഇതാ കിടക്കുന്നു. എഞ്ചു അടി കുഞ്ഞുമണിയേ, കുഞ്ഞുമണിയേ, ഇതെല്ലാം കൂടെ ഇവിടെ കട്ടിലേക്ക് കിടന്ന് മറിയാണ്.
ബെഡ്ഷീറ്റെല്ലാം ചുരുട്ടിയിട്ടേക്കുന്നു. കുഞ്ഞുമണി കുഞ്ഞുമണി ഉപ്പച്ചിയായിട്ട് മൂന്നെണ്ണം കൂടെ.
ആ ചോദിക്കുന്നുണ്ട് ശുങ്കുവിന്റെ സർജറി കഴിഞ്ഞ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ശുങ്കുവിന്റെ സർജറി കണ്ട് ഇവിടാണ് കഴിഞ്ഞത്. കഴിഞ്ഞ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല. ഇപ്പം റിസൾട്ട് വന്നായിരുന്നു. അതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ബയോപ്സി റിപ്പോർട്ടൊക്കെ ഓക്കെയാണ്. ആള് പെർഫെക്റ്റ്ലി ഓക്കെയാണ്. എല്ലാവരോടും ഹായ് പറ. പ്രാർത്ഥിച്ചവർക്ക് thanks പറ.
Thanks.
പറ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച പറ പറ പ്രാർത്ഥിച്ചു.
എല്ലാരും ഒത്തിരി പേര് ചുങ്കൂന് വേണ്ടി പ്രാർത്ഥിച്ചു.
എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിച്ചത് വളരെ thanks. I love you all.
അത് തന്നെ, thank you.
Thank you, thank you, thank you, thank you, thank you, thank you, thank you.
Anju, അമ്മയും അമ്മയും അപ്പയൊന്നും മാമോയിസിക്ക് വരാൻ എന്താടി?
അമ്മയ്ക്ക് മീറ്റിംഗ് ആയിരുന്നു. ഒന്ന് മീറ്റിങ്ങിന് ലീവ് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. വായിൽ ഉപ്പുമാവ് കൊടുക്കുന്നു.
പുതിയ സൂപ്പർവൈസർ അങ്ങണ്ടായിരുന്നു.
മീറ്റിംഗ് ഉള്ളപ്പം കണക്കൊക്കെ സബ്മിറ്റ്. അമ്മ അംഗൻവാടി ടീച്ചറാട്ടോ. അപ്പം അതുകൊണ്ട് അമ്മയ്ക്ക് ഒന്നും ലീവ് കിട്ടിയില്ല ഒന്നാമത്തെ കാര്യം. പിന്നെ പപ്പയ്ക്ക് നല്ല സുഖമല്ല. പപ്പയ്ക്ക് ഭയങ്കര ശ്വാസം മുട്ട്. ഇത്രയും ദൂരം ട്രാവൽ ചെയ്യാൻ പറ്റില്ല. വീട്ടിൽ നിന്ന്
നമ്മുടെ തൊട്ടയലത്തല്ലല്ലോ നമ്മുടെ വീട്,
വീട്ടിൽ നിന്ന് ഇവിടെ വരെ വരണമെങ്കിൽ മിനിമം ഒരു നാല് ടു അഞ്ച് മണിക്കൂറൊക്കെ എടുക്കും. അപ്പൊ പപ്പയ്ക്ക് ഓൾറെഡി ഇത്തിരി അസുഖങ്ങളൊക്കെ ഉണ്ട്.
ഇത്ര ദൂരെ യാത്ര.
അപ്പൊ നമ്മുടെ മാമോദിസയ്ക്ക് വന്നപ്പോഴും പപ്പയ്ക്ക് ഒട്ടും വയ്യായിരുന്നു.
അന്ന് പെട്ടെന്ന് തിരിച്ചു പോയി.
അതാണ് പപ്പ അമ്മയും പെട്ടെന്ന് ഇത് വല്ലാതെ നിന്ന് പെട്ടെന്ന് അങ്ങ് തിരിച്ചു പോയത്. കുഞ്ഞിന്റെ മാമോദിസയ്ക്ക് വരാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഓടി വന്നതാ. അപ്പൊ അതുകൊണ്ട് എന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞിരുന്നു, പട്ടാനിപ്പൊ പറ്റുന്നില്ല മോനെ, അത്രയും യാത്ര ചെയ്യാൻ പറ്റില്ല, ബേബി വന്നിട്ടുണ്ട്.
അളിയും തോരിക്കുന്നു.
ഉം അതുകൊണ്ടാ പപ്പയും അമ്മയും വരാതിരുന്നേ.
അതെ, ഇതാരെ മാറ്റി നിർത്തുന്നതല്ല കേട്ടോ. അവിടെ കുഞ്ഞുമണി തോരിക്കുന്നു. കുഞ്ഞുമണി, കുഞ്ഞുമണിയേ ഹായ് പറ.
ബിസിയാ കുഞ്ഞുമണി.
അമ്മച്ചി ഏതാണ്ടൊക്കെ നുള്ളി വായി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉപ്പ്.
രാവിലെ നമ്മുടെ ഉപ്പുമാവും മീൻകറിയും.
ഏതാ?
അവര് ഉപ്പുമാവും ഉപ്പുമാവ് മാത്രം.
ഞാൻ ഉപ്പുമാവ് മാത്രം. എല്ലാവർക്കും പല പല കോമ്പിനേഷൻസ്.
പല പല ചോയ്സാണ്.
മമ്മിക്ക് ഉപ്പുമാവും നെയ്യിൽ വരട്ടിയ ഏത്തപ്പഴവും, ശുങ്കു നെയ്യിൽ വരട്ടിയ ഏത്തപ്പഴം ഒരു അരമുറി കഴിച്ചു, ഒരു മുട്ടയും കഴിച്ചു. എബിക്ക് എന്ത് പറയും?
മീൻചാറും ഉപ്പുമാവും ബുൾസൈ.
ആ ഓരോരുത്തർക്കൊരു
അത് തന്നെ. ആങ്ങളെ തറയിലിരുന്നിട്ട് ഞാൻ എന്താ മേളിലിരിക്കണേന്ന് ആരും സംശയിക്കണ്ട. ആങ്ങളെ അവിടെ ആദ്യം ഇരുന്നു, ഞാൻ വന്നപ്പോ ഒരു കസേര ഫ്രീ ആയിട്ടുണ്ടെന്നൊക്കെ.
അതിലൊന്നൊരു കാര്യമില്ല.
ഞങ്ങൾ ആരും തിരക്കാതിരുന്ന് ഫുഡ് കഴിക്കത്തില്ല, എപ്പോഴും ഇവിടെ വന്നിരുന്ന് കഴിക്കത്തുള്ളൂ. ഇതൊരു സുഖമാണ്.
കാരണം എന്തറിയോ, ഇത് കണ്ടേ ഫ്രണ്ടിൽ ആരും അങ്ങനെ ഇല്ല, ബാക്കിലും അങ്ങനെ സൈഡിലും ആരും ഇല്ല.
ഇവിടെ അങ്ങനെ പുറത്തേക്ക് കാണാൻ ആരുമില്ലേ,
നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ഇങ്ങനെ ഇരിക്കാം.
റോഡ് സൈഡല്ല, അപ്പൊ നമുക്ക് പറ്റത്തില്ല.
നമ്മുടെ പഴയ വീട്ടിലാണെങ്കിൽ അങ്ങനെ പറ്റത്തില്ല. ആ
ഇവിടെ വന്ന് ഏറ്റവും വലിയൊരു ഇത് നമുക്ക് അതൊരു സുഖമുള്ള പരിപാടിയാണ് ഇവിടെ വന്നിരുന്ന് ഫുഡ് കഴിക്കാൻ.
ഈ കിളിയുടെ അടുത്ത് ഈ കിളിക്ക് കിളിനാദമൊക്കെ കേട്ട് ഇങ്ങനെ ഇരുന്ന് എല്ലാവർക്കും കൂടെ ഇരുന്ന് കഴിക്കുക.
ആ
അതാണ് ഇവിടെ ഇരുന്ന് കഴിക്കുന്നത് കേട്ടോ.
നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ ഉപയോഗം ആരേലും വീട്ടിൽ വരുമ്പോ മാത്രമേ ഉള്ളൂ.
ആ ആരെങ്കിലും വരുമ്പം മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സാധനങ്ങൾ മേളിൽ കയറ്റി വെക്കാൻ.
അത് തന്നെ. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കും. ഒരു പായിട്ട് കുഞ്ഞുമണി ഇവിടെ കിടക്കും, ഞങ്ങൾ എല്ലാവരും ഇതിൽ കൂടെ ഇങ്ങനെ ഇരിക്കും. ഇത് സുഖം.
എല്ലാരും കാണണം കാണണം എന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയോട് ഇരിപ്പുണ്ട്,
അതെ, കണ്ടു കിട്ടിയിട്ടുണ്ടെന്ന് ആൻസിനെ രാവിലെ ആൻസി രാവിലെ വന്നിട്ടുണ്ട്.
ആൻസി. ആൻസി ആൻസി രാവിലെ.
ആൻസി ക്യാമറയുടെ ഫ്രണ്ടിൽ വരത്തേ ഇല്ല. ആൻസിക്ക് നാണമാ.
എല്ലാവർക്കും അങ്ങനല്ല, എല്ലാവർക്കും നമ്മളിപ്പോ എല്ലാവർക്കും ഒരേപോലെ അല്ലല്ലോ.
ആ
ചിലർക്ക് ക്യാമറയെ ഫ്രണ്ടിൽ നിൽക്കാൻ താല്പര്യമില്ല.
അല്ല, എനിക്ക് ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞപ്പോ ഓക്കെ. പക്ഷെ ആൻസി നമ്മളിവിടെ വീട് എടുക്കുമ്പോ ആദ്യം കൂടെ നൈസായിട്ട് ഒഴിഞ്ഞ അപ്പുറത്തേക്കടെ പോകും. ആൻസിനെ രാഹുലിനെ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്തു, പുതിയ രാഹുല്.
അത് കഴിഞ്ഞ വീഡിയോ കാണിച്ച
ആ കഴിഞ്ഞ വീഡിയോയിലുണ്ട്.
പോയി എല്ലാം പോയി.
കഴിഞ്ഞ ആ കഴിഞ്ഞ വീഡിയോ കാണിച്ച
ഔ ഔ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എടുത്തായിരുന്നു, അവൻ പഠിച്ചോണ്ട് വന്നത്. ഇതാണ് രാഹുലിന്റെ ഭാര്യ ആൻസി. ജബുക്ക് സ്കൂളിൽ പോയി.
എന്റെ ഏറ്റവും ഇളയ അനിയനാണ് കേട്ടോ രാഹുൽ. ഇപ്പൊ ഒത്തിരി വീഡിയോ നമ്മൾ പറഞ്ഞതാ. ആൻസിയെ പക്ഷെ അങ്ങനെ കൈ കിട്ടത്തില്ല.
റബേക്ക ഉണ്ട്.
ആൻസി ഇങ്ങനെ തെന്നി തെന്നി മാറിപ്പോവും.
ആൻസി തെന്നി മാറി പോകുന്നു.
അങ്ങനെ
റബേക്ക സ്കൂളിൽ പോയേക്ക.
സ്കൂളിൽ പോയി, ഇന്ന് ഓണപ്പരിപാടിയാ, അപ്പൊ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് വന്നേ.
ആൻസി ശ്വാസം മുട്ടി വീർപ്പുമുട്ടിയിരിക്കുന്നു, അവിടെ പിടിച്ചിരുത്തേക്കുവാ. അവിടെ ഇനി കാണിച്ചിട്ടുള്ളതെന്നാ പറഞ്ഞു.
അതെ അതെ, ആൻസിക്ക് ഒരു നാണമാ.
നാണോ?
കാരണം നാണമല്ല, അത് ചില ആൾക്കാര് എല്ലാവരോടും സംസാരിച്ച ഉള്ളിൽ മാത്രം സംസാരിക്കത്തില്ല. അത് ഇൻട്രോവേർട്ട്.
ആന്നോടി, ഇവള് ഇൻട്രോവേർട്ടൊന്നുമില്ല.
അഞ്ചു എക്സ്ട്രോവേർട്ട്, അവൾ ഇൻട്രോവേർട്ട്. അപ്പൊ
ഞാൻ സംസാരിക്കും, അത് എന്നെ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും.
ആ അപ്പൊ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. പിന്നെ മാമോദിസയ്ക്ക് ആൻസി ചുരിദാർ ഇട്ടത്, ആ
അതുവരെ ചോദിച്ചു, ആ ആൻസി അവക്ക് സാരി വേണ്ടാന്ന്, അവക്ക് ചുരിദാർ മതി.
എനിക്ക് ചുരിദാറ്.
അവക്ക് ചുരിദാറാണ് ഇഷ്ടം. ഓരോരുത്തർക്കും ഓരോ ചോയ്സ് ഇല്ലേ, ഓരോരുത്തർക്കും ഓരോരുത്തർ ഇഷ്ടമല്ലേ.
അതൊക്കെ ഓരോരുത്തർ ചോദിച്ചു, നമ്മളതിന് മറുപടി കൊടുക്കണ്ടേ? ആൻസി മാത്രമേ എന്നെ സാരി കൊടുക്കാവുള്ളൂ.
അതിപ്പോ കുഞ്ഞുമണിയുടെ അവള് ചുരിദാറായിട്ടത്.
അന്നേരം അമലൻ ചുരിദാറായിരുന്നു, അവൾ പ്രഗ്നന്റ് അല്ലായിരുന്നു.
ആ ആ അപ്പൊ അതുകൊണ്ടൊക്കെയാണല്ലോ നമ്മള് അല്ലാതെ നമ്മൾ സാരി മൂന്നുപേരും ഒരുമിച്ച് എടുക്കാത്തൊന്നുമല്ല.
എന്താണ്
അപ്പൊ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോ വൈകുന്നേരം ഇവിടെ ചെറിയ ഫോട്ടോ ഫോട്ടോ സെക്ഷൻ ഉണ്ട്, ഫാമിലി ഫോട്ടോ സെക്ഷൻ. ഫാമിലി ഇന്ന് ഡ്രസ് കോഡ് ഇല്ലെങ്കിലും പഴയ നമ്മളിവിടെ ഈ വരാന്തയിൽ ഇരുന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഇന്ന് ഡ്രസ് കോഡ് ഉണ്ടോ? പാല് കാച്ചിന്റെ അന്ന് അന്നേരം രണ്ടുപേര് കുറവാ, കുഞ്ഞുമണിയും
അന്ന് ആ പാലയാച്ചിൻ്റെ അന്ന് അതൊന്ന് ആരെ
കുഞ്ഞുമണി
പൊന്നുമണിയും.
ആ അന്നില്ല അവര്. ആ ആ
റബേക്കയുണ്ട്.
രണ്ടുപേരും
അപ്ഗ്രേഡ് ചെയ്യാൻ ടൈമായെന്ന്.
അതെ. അപ്പൊ അൻസി ചിരിക്ക്. അൻസി ഇങ്ങനെ ഇരിക്കുന്നതാണ് ആൾക്കാർ വിചാരിക്കും അയ്യോ, അൻസിയെ പിടിച്ചിരുത്തിയതാണ്. പിടിച്ച് ആ അതാണ്.
ആൻസർ പേടിപ്പിച്ച് നിർത്തിയതാണ്.
അൻസി ഒരു ഹായ് പറഞ്ഞേ, ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞേ.
ഹായ്, ഞാനിവിടെ
പാവുണ്ട് പോടെ. അല്ല, ആൻസിനെ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ആൻസിനെ ആരും കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഇനി റബേക്കോടെ കിട്ടണം കേട്ടോ.
ജബുക്ക്
ആ, അവളെ സ്കൂളിൽ പോയേക്കോ.
സ്കൂളിൽ പോയിട്ട് വൈകുന്നേരം വരും. അല്ല, ഫോട്ടോ സ്റ്റേഷനിൽ എന്ന് വന്നു കഴിഞ്ഞാൽ ജബുക്ക് വരണ്ടേ?
അവള് അപ്പോഴത്തെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും. എത്ര മണിക്കാ വരുന്നത് സ്കൂള്?
ഇന്ന് നേരത്തെ വിടുള്ളൂ.
മൂന്നരക്കല്ലേ? ഇന്ന് ഓണപ്പരിപാടിയാണ്. അമ്മയുടെ ഫോൺ എന്താ
രാഹുൽ ജി കടയിലേക്ക് സാധനം മേടിക്കാൻ പോകണം.
അച്ഛന്റെ ഫോണോ അടിച്ചു മാറ്റിക്കൊണ്ട് ഓടിയിട്ടുണ്ട് കേട്ടോ മോൻ.
ആ മോന്
കുഞ്ഞുമണി
മൂന്ന് ഉപ്പുമാവ
കുഞ്ഞുമണി കുഞ്ഞുമണി.
ഒറ്റ കുറിച്ച് ഇട്ടോണ്ട് നടക്കുന്നു.
ഈ തണ്ടിന്റെ ഒരു അവിടെ എടുത്ത്
എന്തിയടി കുറിച്ച്?
കുഞ്ഞുമണിയുടെ സ്കിൻ ഡോക്ടറെ കാണാൻ വന്നേ. സ്കിൻ കാണിക്കാൻ. അവളുടെ കാലിൽ ചെറുതായിട്ടൊരു ഒരു കറുപ്പുണ്ട്.
കറുപ്പ്, ഒരു കറുപ്പല്ല നിറച്ച്.
അത് മാറിക്കോളൂന്നാ പറഞ്ഞത്.
പറഞ്ഞു കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ രണ്ട് ഡോക്ടേഴ്സിനെ കാണിച്ചു കേട്ടോ.
ആ,
പക്ഷെ ഇന്നും എപ്പോഴും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ നല്ലതാണല്ലോ. നമ്മൾ വീട്ടിൽ പോയപ്പോൾ കാണിച്ചു, അവിടെയും പറഞ്ഞത് കുഴപ്പമില്ല, പോസ്റ്റ് ഇൻഫ്ലമേഷൻ ആയിട്ട് ഇങ്ങനെ വരുന്നത്, അത് മാറിക്കോളുന്നു. ഇപ്പൊ ഡോക്ടറെ അടുത്തും കാണിച്ചു, ഡോക്ടറും പറഞ്ഞു
കൊട്ടാരക്കര. ആ, പിന്നെ അതുപോലെ തന്നെ ഇനി നമ്മൾ പോകാൻ പോകുന്നത് എവിടാ?
കുഴപ്പമില്ല.
നമ്മുടെ സ്കൂളിൽ, പഠിച്ച സ്കൂളിൽ സാറ് വീണ്ടും വിളിച്ചിട്ടുണ്ട്.
എവിടെ
സാറിനെ പോയി കാണണം. ശുങ്കുനെ ഒന്ന് കണ്ട് കാണിക്കണം നമ്മുടെ സ്കൂള്. അന്ന് കണ്ടതാണ്, എന്നാലും സാർമാരൊന്നും കണ്ടില്ലല്ലോ. രാജീവ് വന്നിട്ടുണ്ട്. ഡോക്ടർ എന്തോടി പറഞ്ഞേ?
ഡോക്ടർ കുഞ്ഞുമണിനെ കാണിച്ചപ്പോ പറഞ്ഞു ഭക്ഷണം കൊടുക്കുന്നത് ശ്രദ്ധിക്കണം, സെറിലാക്കോ അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുക്കരുത്. ആറു മാസമായില്ലേ, അരിയാഹാരങ്ങള് അല്ലെങ്കിൽ റാഗി അങ്ങനെയൊക്കെ കൊടുക്കാവുള്ളൂ.
ഓക്കെ,
മുട്ട കൊടുക്കുകയാണെങ്കിലും മുട്ടയുടെ വെള്ളയെ കൊടുക്കാവുള്ളൂ, അല്ല സോറി മഞ്ഞേ കൊടുക്കാവുള്ളൂ, വെള്ള കൊടുക്കരുത് പറഞ്ഞു. പശുവും പാല് കൊടുക്കരുത് ഒരു വർഷം വരെ. പിന്നെ എന്താ ഗോതമ്പ് ഒരു വയസ്സ് വരെ കൊടുക്കരുത്. മാക്സിമം വീട്ടിലത്തെ സാധനങ്ങളെ കൊടു.
ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ ഡോക്ടർ നമ്മുടെ ആ ഒരു ഇത് കാരണം.
ആ ആ സ്കിന്ന് അല്ല, പിള്ളേർക്ക് പൊതുവെ അങ്ങനെയാണ്.
ആ
ഇതൊരു കാരണം കൊണ്ടല്ല, അതൊക്കെയാണ് ഇങ്ങനത്തെ എക്സിമയോ അത് ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇതാക്കും. പിന്നെ ഡ്രൈ ആവാതിരിക്കും.
എന്നോട് ആ ട്രൈ എന്നോട് എന്റെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കാണുന്ന ഒരു കൊച്ചിങ്ങനെ ചോദിച്ചായിരുന്നു, ഓസ്ട്രേലിയയിലുള്ളൊരു കൊച്ച്. അപ്പം പുള്ളിക്കാരി നമ്മുടെ റെഗുലറായിട്ട് എല്ലാ വീഡിയോയും കാണുന്നതാണ്. അപ്പം ഇങ്ങനെ ഇതുപോലെ ഡ്രൈ ആവുന്നുണ്ട്, എന്ത് ചെയ്യണം? അപ്പൊ നമുക്കറിയാം, നമ്മൾ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തായിരുന്നു.
എന്നോട് പറഞ്ഞു എന്തേലും ക്രീം സെറ്റാഫിലോ അങ്ങനത്തെ എന്തെങ്കിലും ക്രീം യൂസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ എപ്പി മാക്സിന്റെ യൂസ് ചെയ്യുന്നുണ്ട് പറഞ്ഞപ്പോ അത് യൂസ് ചെയ്താൽ മതി, പൗഡർ ആ സാധനങ്ങളൊന്നും യൂസ് ചെയ്യരുത്.
നമ്മൾ ഉപയോഗിക്കുന്ന ക്രീം ഏതായിരുന്നടി?
നമ്മള് എപ്പി മാക്സിന്റെ അത് ഡോക്ടർ തന്നാ. നോർമലി എന്തെങ്കിലും മോയ്സ്ചറൈസിങ് നല്ല സ്മെല്ലൊന്നും ഇല്ലാത്ത എന്തെങ്കിലും യൂസ് ചെയ്താൽ.
ഈ അവിടെ ഉള്ള നമ്മുടെ വിദേശത്തൊക്കെ അവിടെയൊക്കെ ജനിക്കുന്ന മിക്ക കുഞ്ഞുങ്ങൾക്കും അതുണ്ടാവും. കാരണം പെട്ടെന്ന് അവരുടെ സ്കിന്ന് ഡ്രൈ ആവും.
പിന്നെ എന്താ പറഞ്ഞേ, ആ പിന്നെ കുളിപ്പിക്കുന്നതിന് മുന്നേ സാധാ വെളിച്ചെണ്ണയില്ലേ, മീൻസ് വെർജിൻ കോക്കനട്ട് ഓയില്, അത് തേച്ചിട്ട് കുറച്ചു നേരം ഒന്ന് വെച്ചിട്ട് ലൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സോപ്പ് ഇട്ടിട്ട് കുളിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ആ ഓക്കെ.
പിയേഴ്സ് യൂസ് ചെയ്തോ നല്ലതാന്ന് പറഞ്ഞു.
നമ്മളിപ്പോ ഏതാ
നമ്മളിപ്പോ യൂസ് ചെയ്യുന്ന സെബാമെഡ്, എന്റെ അടുത്ത് സെബാമെഡിനേക്കാളും നല്ലത് സാധാ മഞ്ഞ പിയേഴ്സ് യൂസ് ചെയ്താൽ മതി, അതിന് കാരം കുറവാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ അമലയെ വന്നിട്ടുണ്ട് കേട്ടോ. അമലയൊക്കെ എവിടെ പോയെന്ന് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അമലയൊക്കെ ഇവിടെ ഉണ്ട്, രാജീവ് ഉണ്ട്. രാവിലെ ആൻസിയൊക്കെ വന്നായിരുന്നു, ആൻസി രാഹുല്. അങ്ങനെ ഒരു വട്ടം കൂടിയ പഠിച്ച സ്ഥലത്തേക്ക് നമ്മൾ വീണ്ടും പോവുകയാണ്.
അതിന് പുറകിലൊരു
അതൊക്കെ എങ്ങനെ ഒരു എലിയത്ത് കിടക്കുന്നു. കോളേജാണ് കേട്ടോ അത്, കൊട്ടാരക്കര കോളേജ്, സെന്റ് ഗ്രിഗോറിയോസ് കോളേജിന്റെ ബാക്ക് സൈഡ്. ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്. ഈ പ്രിൻസിപ്പളിന്റെ വരാന്തയിലൊക്കെ എത്ര പ്രാവശ്യം വന്ന് നിന്നിട്ടുള്ളതെന്ന് അറിയാമോ?
പണ്ട് ഇവിടുത്തെ സബ്സ്ക്രൈബർ ആയിരുന്നു, ഇപ്പൊ ഞങ്ങള് സബ്സ്ക്രൈബർ ആവുക.
ആ, അത് മാസ് ഡയലോഗാണ്.
മാസ് ഡയലോഗാണ് ഇത്. പന്തപ്ലാവ് സാറ് കേട്ടോ, എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച സാറാണ്,
ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ശ്രമിച്ചത്
ശ്രമിച്ച സാറാണ്.
ശ്രമിച്ചത് പരാജയപ്പെട്ടു.
ഇപ്പൊ എങ്ങനെയോ യു കെയിലെത്തിയത്.
അല്ല, അവിടെ ചെന്നപ്പോ മനസ്സിലായി നമ്മുടേതല്ല ഇംഗ്ലീഷ് എന്ന്.
ഇവിടെ പഠിച്ച ആളാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ സാറിന് പലതരം കോണ്ടാക്ട്സ് എനിക്കിങ്ങനെ തോന്നി കാര്യം
അതെ,
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോ ഞാൻ പക്ഷേ അന്നേരം ഞാൻ
നടന്നു വന്ന ഞാൻ വീഡിയോ ഒക്കെ കാണും.
ആസ്ഥാന ആളായിരുന്നു.
ലീവിലായിരുന്നു.
ഓ, ഏത് ഇയറില്ല?
അന്നേരം ഞാൻ ഇങ്ങനെ വിഷമം പറഞ്ഞു,
ഞാൻ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ്
ടീച്ചറെ ടീച്ചറെ അതൊക്കെ ഓർത്തെടുക്കാൻ ഇനി പാടാ.
ഞാൻ രണ്ടായിരത്തി അഞ്ചിലാണ് ഇവിടെ വന്നത്.
അതുപോലെ അതിന് വേണ്ടെങ്കിൽ
ഏത് ബാച്ചായിരുന്നു?
കൊമേഴ്സ് കൊമേഴ്സ് കമ്പ്യൂട്ടർ.
കാര്യങ്ങളായി പോയി.
ഞാൻ ബിജുമാക് സാർ പോയ ഞാൻ ഞാൻ സ്കൂൾ കോഴ്സ് ഞാൻ കണ്ടിട്ടില്ല, വീഡിയോ കാണാറുണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു സാറിനെ കാണാമെന്ന്.
ആ
ഇവിടുത്തെ സ്റ്റുഡൻ്റാന്ന് എനിക്കറിയത്തില്ല. അത് വലിയ അത്ഭുതമായി.
നീ ചോദിച്ചോക്ക്, ഡാഡിയുടെ ടീച്ചറാണ്, ഡാഡി എങ്ങനെ ഉണ്ടായിരുന്നു ശുങ്കു ചോദിച്ചോക്ക്.
ചോദിക്കടാ.
അല്ല, ഇനി ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളുടെ അപ്പുറമായി പോയി.
ഒരുപാട് വളർന്നു
ഞങ്ങൾ അങ്ങോട്ട് എന്ന് പറയാ, ഞങ്ങള് സബ്സ്ക്രൈബർ ആ.
Hi
ഇല്ല, കൊച്ചു ക്ലാസ്സില എന്നാലും കണ്ടിട്ട് വരാൻ.
ഇയാളും ഇവിടെ പഠിച്ചതാണോ? അതേത് ബാച്ചാ? ഉമാ സാർ.
ഞാൻ ഇപ്പൊ പറയാം.
ഇതായിരുന്നു അവരുടെ class.
hi hi,
അതാ
thank you thank you.
അതാ ഞാനും പറഞ്ഞു, ഞാനും പഠിപ്പിക്കുന്ന സ്ഥിരം കാണും.
ഇതെന്ത് മൈക്കൊക്കെ വെച്ച് പിടിക്കും?
പ്രായമായി പോയി, പ്രായമായി.
ആ അടിപൊളി. നമുക്ക് സന്തോഷമായി നമ്മുടെ ടീച്ചർമാർ നമ്മുടെ വീഡിയോ കാണുന്നതില്.
ആ പിന്നെ സ്ഥിരം കാണും. അച്ഛനങ്ങ് ഇതിന്റെ വലിയൊരാളാ
ഞാനിപ്പോ അടുത്ത സമയത്താ പിള്ളേരെ പിള്ളേരെ എൻ്റെ അടുത്ത് ഇത്ര കാര്യമായിട്ട് പറഞ്ഞു.
ആണോ?
പിള്ളേരെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കണ്ടായിരുന്നു.
ആ, ഞാൻ അത്ര കാര്യമായിട്ട് ഞാൻ പൊതുവേ അങ്ങനെ
ഈ മോളെ നാട്ടുകാരിയാ? മോളെ നാട്ടുകാരിയാ?
അച്ഛനെ പറയണ്ടായിരുന്ന
ഈ മുഖം എനിക്ക് കൂടുതൽ ഫെമിലിയർ. ഞാൻ ഈ ഈ ഫേസ് കണ്ടാണ് കാണാൻ തുടങ്ങിയത്. ഈ മുഖം നല്ല ഫെമിലിയർ ആയിട്ട് തോന്നി. അപ്പൊ ഇങ്ങനെ കണ്ട് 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 പിന്നെ നമ്മൾ സ്ഥിരം ഇതിന് അഡിക്റ്റ് ആയി.
രാജേഷിനെ കണ്ടല്ല.
അല്ല,
അല്ല, കാരണം ഇത് ആണ് യാദൃശ്ചികമായിട്ട് ഇങ്ങനെ കണ്ട്
കഴിഞ്ഞ ദിവസം വീണ്ടും നാട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ചിന്തിച്ചു സ്കൂളിൽ വരുമോന്ന്.
സ്കൂളിൽ സ്കൂളിൽ വന്ന്
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നായിരുന്നു. അല്ല, കഴിഞ്ഞ പ്രാവശ്യം
വന്നായിരുന്നു, പക്ഷെ അന്ന് ഞാൻ ലീവായിരുന്നു.
ഞാനിങ്ങനെ
ടീച്ചറെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര പരാതി.
പഠിച്ച
ടീച്ചേഴ്സിന്, എൻ്റെ നാട്ടിലെ ആളുകൾക്ക് എല്ലാം ഭയങ്കര പരാതി. പുള്ളിയുടെ വീഡിയോ കണ്ടില്ല, ഇവിടുത്തെ കാര്യം പറഞ്ഞില്ല, സാർ എന്തിനാ മുങ്ങിയത്. ഇവിടുന്ന് ഒരുപാട് കുട്ടികൾ പറഞ്ഞ് സാറേ ഒരു യൂട്യൂബർ വന്നായിരുന്നു, വന്നിട്ട് പോയി എന്നൊക്കെ ക്ലാസ്സിൽ ഒരുപാട് പേര് പറഞ്ഞു.
ആ
സാറേ, നമുക്കൊക്കെ മേലെ മേലെ ആയിപ്പോയി,
ഓ അതൊക്കെ അതൊക്കെ
അയ്യോ, അങ്ങനെ ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല,
അതൊക്കെ മേലെ വിശദീകരിക്കാൻ പറ്റാത്തതുപോലെ ആയിപ്പോയി.
അതെ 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 അതെ
ഒരിക്കലും ഇല്ല. ഞാൻ പഠിച്ച ക്ലാസ് കേട്ടോ ഇത്, കൊമേഴ്സ് കമ്പ്യൂട്ടർ.
ഇതാ
എത്ര പ്രാവശ്യം അടിക്കാൻ ഓടിച്ചിട്ടുള്ളതാണോ. പക്ഷെ ഞങ്ങൾ പോയതിനു ശേഷം ഇവിടെ ചൂരിലെടുത്തത്. ആ അതുവരെ ചൂരിലില്ലായിരുന്നു.
ഇല്ല ഇല്ല, നമ്മൾ പണ്ടേ പണ്ടേ നമ്മൾ ചൂരലെടുക്കുമായിരുന്നു.
ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും
ആരായിരുന്നു പ്രിൻസിപ്പല്?
നമ്മുടെ മാത്യു സാർ.
മാത്യു സാറായിരുന്നു.
മാത്യു സാറായിരുന്നു. മാത്യു സാറ് ചൂരലെടുക്കത്തില്ലേ ഉള്ളൂ.
ആ സാറിൻ്റെ ഉണ്ടായിരുന്നു.
ടീച്ചറെ, ഇവര് ഭയങ്കര ടീമായിരുന്നു. ഒരു അഞ്ചാറ് പേരുടെ ഒരു ഭയങ്കര
ആ
ഇവരാര് ആറ് പേര്.
ഞാൻ കേട്ടിട്ടുണ്ട്.
ഒരു ഒരു അപാരം ഒരു അപാരം ടീമായിരുന്നു.
പടിഞ്ഞാറത്തറയിൽ തന്നെ ഒരു അഞ്ചാറ് പേരുണ്ടായിരുന്നു.
സാറേ, പക്ഷെ ഇപ്പോഴത്തെ പിള്ളേര് അത്രയുള്ളവരില്ലെങ്കിലും ഇവരിച്ചിരൂടെ എല്ലാ തലത്തിലും.
അതുപോലെ ഒരു ടീം ഇല്ലെങ്കിലും ഇത് ആ പക്ഷെ ഇത്
പക്ഷെ ഇപ്പോഴത്തെ പിള്ളേരെ കൈകാര്യം ചെയ്യാനാ പാട്.
അതെ, ഇത് പിന്നെ നമ്മള് തെറിയൊക്കെ വിളിച്ചാലും
അവരെ കൊച്ചു പിള്ളേരായി.
അന്ന് അന്ന് കൈകാര്യം ചെയ്യാൻ ഞങ്ങൾ ക്ലാസ്സിലില്ലായിരുന്നു.
നമ്മൾ നിൽക്കും.
മോന്റെ മുന്നിൽ വെച്ചാ പറയണേ, സൂക്ഷിച്ചു കണ്ട് പറഞ്ഞോ.
അതുകൊണ്ട് ഞാൻ ചിലതൊക്കെ ഞാൻ ഒഴിവാക്കുക.
ഞങ്ങൾ തന്നെ സെൻസർ ചെയ്താ വിടുന്നത്, വിഷമിക്കണ്ട.
നമ്മൾ എവിടെ പോയാലും വീഡിയോ ഉണ്ട് ടീച്ചറെ.
അവള് പിന്നെ ഇപ്പൊ മോളെ അച്ഛനും കൂടെ പോവാ സെപ്റ്റംബർ കഴിയുമ്പോഴത്തേക്ക്.
റൂബൻ. ഇതോ കുഞ്ഞോലിയോ?
മറ്റേ ബ്രദറും
കുഞ്ഞുമണിയുടെ കറക്റ്റ് പേര് പറ.
കറക്റ്റ് പേര് റാക്വെൽ.
അച്ഛനാ, എന്റെ കുഞ്ഞിന്റെ മാമോദിസയാ.
ഇത് എവിടുത്തെ പേരാ? ഏ ഏത് ഭാഷയിലെ? ഇംഗ്ലീഷ് തന്നെയാണോ?
ആ
അല്ല, റാക്കൽ
ആ നമ്മൾ
ഞാൻ അവിടെ വന്നിട്ട് ഒരു ഒന്ന് രണ്ട് വട്ടം മനസ്സിലായിരിക്കും.
സ്പാനിഷ്, ഇംഗ്ലീഷിൽ പറയുമ്പോ റാക്കൽ.
ഏതാണ്ട്
റാക്കൽ. വേർഡ് മീനിങ് എന്താ?
പ്രശ്നമൊക്കെ ഉണ്ടായി.
ഏ ഏ ഇന്നസ്.
ഇന്നസെന്റ്.
ഓ പക്ക.
ആ
ഓ
റീച്ചൽ എന്നുള്ള പേരിന്റെ സ്പാനിഷ് വേർഷൻ.
മോടെ ജൂനിയർ ആയിരുന്നു.
ആണോ? എ- എന്താ ശരിക്കും പേരെന്താ?
അപ്പൊ നിങ്ങളുടെ ആ കൊച്ചു മരിച്ച കൊച്ചു ഏത് ബാച്ചായിരുന്നു?
റാക്കൽ. ഓ അങ്ങനെ.
ഇവരുടെ ബാച്ചായിരുന്നു.
പിന്നെ എന്തോ ഇന്ന് കഴിച്ചത്?
അത് അതൊക്കെ ഒരു ഡേഞ്ചർ ആയിരുന്നു.
ഏ അപ്പൊ അകത്തോട്ടങ്ങ് പിടിച്ചു അപ്പന്റെ കണക്ക്. നമ്മുടെയൊക്കെ ട്രിക്കാണ്, വയറ് നോക്കുമ്പോ അകത്തോട്ടൊരു പിടി, അവനും അത് അതുപോലെ കിട്ടി.
അങ്ങനെ സ്കൂളിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും സ്റ്റാഫ് റൂമിൽ കയറി ടീച്ചർ നമുക്ക് ഉണ്ണിയപ്പമൊക്കെ തന്നു കേട്ടോ. അപ്പം എല്ലാ ടീച്ചർമാരെയും എല്ലാ സാറുമാരെയൊക്കെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഒരിക്കലും പ്രതീക്ഷയില്ല നമ്മളിവിടെ വരുമെന്നോ എല്ലാവരെയും കാണാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ നമ്മളെയൊക്കെ ഇപ്പോഴും ടീച്ചർമാർ ഓർക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷം. ബെറ്റ്സി ടീച്ചർ കേട്ടോ, ടീച്ചറെ നേരത്തെ പഠിപ്പിക്കാൻ പോയിരുന്നേ, പണ്ട് ഞങ്ങളെ കുറെ സഹിച്ചതാണ്.
രാജീവ് ഇല്ലായിരുന്നു, അതെ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ സാറേ പോട്ടെ, കണ്ടതിലും നമ്മളെ വിളിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷം.
കേട്ടതിലും നിങ്ങളുടെയൊക്കെ വലിയ വിജയങ്ങൾ കാണുന്നതിലാണ് ഞങ്ങളുടെയൊക്കെ ആനന്ദം.
അത് തന്നെ, അതെല്ലാം സാർമാരുടെ ഇതാണ്.
ഏ അതെ അതെ, എപ്പോഴും
പഠിച്ചോണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയെങ്കിലും.
ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചാ കേട്ടോ.
വണ്ടി ഞങ്ങൾ ആ മല മൊത്തം ഓടിച്ചു കയറ്റിയതാ.
അതെ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ ഒരു കാര്യമുണ്ട്, അവരാരും നമ്മളെ തിരിഞ്ഞൊന്നും പറയത്തില്ലായിരുന്നു. അതിന്റെ ഒരു നന്മയാണ് നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിച്ചാൽ മതി. ഒത്തിരി സന്തോഷം.
സാ- സാറേ സന്തോഷം
പിന്നെ അമ്മയെ പ്രത്യേക അന്വേഷണം, കാരണം അന്ന് പലപ്പോഴും അമ്മയെ വിളിച്ചു വരുത്തുമായിരുന്നു ഞങ്ങൾ.
പറയാം. അതെ, ഞാൻ എനിക്ക് ഒമ്പത് സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ട്.
ആ മമ്മി പറഞ്ഞിട്ടുണ്ട് എനിക്ക് എന്നും സ്കൂളിൽ പോകാനാണ്.
എന്നും വരും, എന്നും എന്നും വരുമായിരുന്നു. കാരണം അമ്മ അമ്മ ഇങ്ങനെ ഒത്തിരി വിഷമിക്കുമായിരുന്നു അവരുടെയൊക്കെ കാര്യം കേട്ടിട്ട്. പക്ഷെ എന്നാലും നമ്മൾ പ്രതീക്ഷേനേക്കാളൊക്കെ ഒരുപാട് എത്തിയതിൽ ഒത്തിരി സന്തോഷം.
Thank you thank you സാറേ, എല്ലാവരുടെയും പ്രാർത്ഥനയാണ്.
മിഠായി കൊണ്ടു കൊടുത്തില്ലെന്ന്.
തീർച്ചയായിട്ടും.
മുട്ടായി ഞാൻ വീട്ടിൽ കൊണ്ടുവന്നത്.
എല്ലാവർക്കും എല്ലാവർക്കും വരും, എല്ലാവർക്കും വരും.
ഹലോ ഹലോ ഹലോ, ഞങ്ങള് സ്കൂളിലെ ഡാഡിയുടെ സ്കൂളിലൊക്കെ പോയി ഡാഡിയെ പഠിപ്പിച്ച സാറുമാരെ കണ്ടു, ടീച്ചർമാരെ കണ്ടു. എല്ലാരും നമ്മുടെ വീഡിയോ കാണുന്നവരാണെന്ന് പറഞ്ഞു അല്ലയോ? ഞാൻ പറഞ്ഞു ഇനിയും കാണണമെന്ന് പറഞ്ഞു അല്ലയോ കുഞ്ഞുമണി? ആ കുഞ്ഞുമണിക്ക് അവിടെ ചെന്നപ്പം ടീച്ചർമാര് ഉണ്ണിയപ്പം കൊടുത്തു. ഉണ്ണിയപ്പം കുഞ്ഞുമണി കഴിച്ചില്ല, കുഞ്ഞുമണിക്ക് വേണ്ടി കുഞ്ഞുമണിയുടെ അമ്മ കഴിച്ചു അല്ലേ? അപ്പൊ നമ്മള് പോയിട്ട് തിരിച്ചിവിടെ വന്ന കേട്ടാ. സാർമാരെ ടീച്ചർമാരെ കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം അല്ലടി? രാഹുൽജി വന്നിട്ടുണ്ട് വീണ്ടും. മമ്മി കടയിൽ പോയിട്ട് വന്നതാണ്. രാഹുൽജിക്ക് മെയിൻ ഷെഫിനെ കിട്ടിയിട്ടില്ല, അപ്പൊ മമ്മിയാണ് ഇപ്പൊ മെയിൻ ഷെഫ്. മെയിൻ ഷെഫ് അല്ല, മെയിൻ ഷെഫ്. ആട്ടാ പൊന്നുമണി, പൊന്നുമണിയേ, ആണ്ടെ വല്യമണി. അളിയതോ സെറ്റായി കൊട്ടാരക്കര വരെ പോന്നു. വീണ്ടും ഒരു ഫാമിലി ഫോട്ടോഷൂട്ട് തന്നെ സെറ്റ് ചെയ്തു. ജെബ് സ്റ്റുഡിയോ ആണ് ഫോട്ടോ എടുത്തത്. അതിനിടയ്ക്ക് ഞങ്ങൾ കപ്പയും ബീഫൊക്കെ കഴിച്ചു. പെൺപട, കൈപ്പൻസിലെ പെൺപട, അമ്മപ്പട.
ഞാൻ അവിടെ വെച്ച് ചോദിക്കണമെന്ന് വിചാരിച്ചു. എന്ത് പറ്റി?
മീശ.
പെട്ടെന്നൊരു തീരുമാനത്തിന്.
വീണ്ടും നമ്മുടെ പിള്ളേച്ചൻ എത്തിയിരിക്കുകയാണ്. പിള്ളേച്ചൻ വന്നതിന്റെ സന്തോഷത്തിൽ രണ്ടുപേരും പാട്ട് നമുക്ക് വേണ്ടി പാടാന്ന് ഏറ്റിട്ടുണ്ട്.
ഞാൻ വ- വ- ഓട്ടത്തേക്ക്
ആ ഓട്ടം കുഴപ്പമില്ല. അവിടെ അമ്മച്ചി അവിടെ ആ അവിടെ കേട്ടോ പാട്.
കാറോടെ കിടക്കുന്നു. ഏത് പാട്ടായിരുന്നു?
ഏതല്ലേ നീ പറഞ്ഞ ശ്രുതിയോ മറ്റേ ആരണ്ട് പറഞ്ഞ ശ്രുതിയോ ടെമ്പോയോ ഒക്കെ വെച്ചൊരു പാട്ട് പാടാന്ന് പറഞ്ഞല്ലേ?
ഏത് പാട്ടാ ഇപ്പോൾ ഓർമ്മ വരുന്നില്ല ഒരു പാട്ടും. ഏതായിരുന്നു
ഇപ്പൊ പാടാൻ പറ്റിയ പാട്ടേതാ? ഈ ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് പാടാൻ പറ്റിയ പാട്ട്.
അത് ഓർമ്മ.
സ്വരരാഗ ഗംഗ പ്രവാഹ പാടിയത്.
ആ ഏതായാലും പാട്, രണ്ട് രണ്ട് ലൈനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ഓണപ്പാട്ടും പാടണം.
ഓണപ്പാട്ടില്ല.
ഇല്ലേ?
ക്രിസ്ത്യൻ പാട്ടാണോ? വേണ്ട
വേണ്ട, നീ നല്ല നോർമൽ സിനിമ പാട്ട് പാട്. ക്രിസ്ത്യൻ പാട്ട് ലാസ്റ്റ് വീഡിയോയിൽ ഉണ്ടായിരുന്നല്ലോ. ഇവ ആലോചിച്ച് വരുമ്പോഴത്തേന് ബ്ലോഗ് പകുതി കഴിയും.
സ്വരരാഗ ഗംഗാ പ്രവാഹമേ, സ്വർഗീയ സായുജ്യ സാരമേ, നിൻഹീത പിക്ഷയ്ക്കായി നേറി നിൽക്കും തുളസീദളമാണു ഞാൻ, കൃഷ്ണ തുളസീദളമാണു ഞാൻ. സ്വരരാഗ ഗംഗാ പ്രവാഹമേ.
അടിപൊളി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു ഇച്ചിരി എനിക്ക് പാട്ട് പാടാനൊക്കെ കഴിവ് തരണമെന്ന്, പക്ഷെ ദൈവം തന്നില്ല.
നീ ഉമ്മറല്ലേ മഹേശ്വരി?
ആ മഹേശ്വരി കെ പി ഉമ്മറിന് എന്തിനാണ് പാട്ടല്ലേ?
ആ പിന്നെന്തുണ്ട്?
അതാണ്. ഇതിപ്പോ പിന്നെ ആരെങ്കിലും മെസ്സേജ് ഒക്കെ അയച്ചോ?
ഒന്നുമില്ല, ഞാനവിടെ കമന്റ് വായിച്ചു.
കമന്റ് വായിച്ച് ഉപ്പാട് വന്നത്. അപ്പൊ പിള്ളേച്ചനെ ഇഷ്ടമുള്ളവർ വീണ്ടും കമന്റ് അടിക്കുക. നേരത്തെ അടിയൊന്നും കിട്ടില്ലല്ലോ വഴിച്ച്. ഇല്ല.
ഇല്ല, മിക്കവാറും കിട്ടുമായിരിക്കും.
ഓക്കെ, മൈക്ക് വന്നിട്ട് പോടേ.
ശരി, ഓ.
പല്ല് കാണിക്കാം, പല്ല് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം എന്ന് വിചാരിച്ചു വന്നതാണ്. രാജീവിന്റെ ഫ്രണ്ടിന്റെ ഡെന്റൽ ക്ലിനിക്കാ, അപ്പൊ അവിടെ വന്നതാണ്. എല്ലാ മിക്ക വിദേശ വിദേശികളും വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിന് മുമ്പേ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ പല്ലിന്റെ. ചുമ്മാ ഇവിടെ വന്ന് നോക്കും, കാരണം അവിടെ പല്ലിന് ഇൻഷുറൻസ് ഇല്ല. അപ്പം മിക്ക ആൾക്കാരും നാട്ടിൽ തന്നെ ട്രീറ്റ് ചെയ്തിട്ട് പോകുന്ന ആ ഒരു ആ ഭയങ്കര റേറ്റ്, നമുക്ക് സാമ്പത്തിക ലാഭം എല്ലാം, പിന്നെ നമുക്ക് അപ്പോയിന്റ്മെന്റ് ഒക്കെ കിട്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പം അതുകൊണ്ട് നാട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നാട്ടിൽ തന്നെ ചെയ്തിട്ടായിരിക്കും മിക്ക ആൾക്കാരും പോകുന്നത്, അല്ലേ? അപ്പൊ അതിനുവേണ്ടി വന്നതാണ്. എന്റെ ഓൾറെഡി ഒന്ന് രണ്ടെണ്ണം കേടാ. ഓക്കെ, നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഒരു ചെറിയ പല്ലെടുത്ത് കളഞ്ഞു. ഇവിടെ വന്നിരിക്കുകയാണ്. അവിടെ രാജീവും പൊന്നുമണിയും. പൊന്നുമണിയുടെ ഉടുപ്പ് എന്ത് ചെയ്യും? അഞ്ചുവിന്റെ സെലക്ഷനാണ് കേട്ടോ. ഉടുപ്പ് എന്ത് ചെയ്യുന്നല്ല, ഇന്ന് മൊത്തം കിളി പോറി കിളി മാറിയിരിക്കുകയാണല്ലോ എൻ്റെ. ഏഹ് കിളി മാറിയിരിക്കുകയല്ല, കിളി പോയിരിക്കുകയാണ്. അപ്പം എങ്ങനെയാണ് ഡ്രസ്സ്?
അതല്ലേ എന്നാ പോവാത്ത.
അതന്നെ. അപ്പൊ നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട് പുറത്ത്. മഴയോടുകൂടി ഇന്നത്തെ വ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്താണ്?
Of Kaippans.
ഉറക്കെ പറയൂ.
Signing off Kaippans.
Signing off Kaippans. നമ്മള് നമ്മൾ പോയ സ്കൂളിന്റെ പേരേതാണ്? Saint Gregorios higher secondary school, Kottarakkara.
Gregorios
നമ്മളവിടെ പഠിച്ചാണ്. നമ്മുടെ ഒരുപാട് പ്ലസ് ടു സുഹൃത്തുക്കളെയൊക്കെ നമ്മളിപ്പോ ഓർമ്മയുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന അനീഷ്, ടോബി, സുബിൻ, അതുപോലെ തന്നെ എഡ്വിൻ, അങ്ങനെ മാ മാളെ അല്ല അനീഷ്, പിന്നെ നമ്മുടെ പിന്നെ ആരടാ അനീഷ്, ബിനു, ജെറിൻ, Reji Kunjappan നമ്മുടെ തൊട്ട അയൽവാസി.
Reji Kunjappan,
ഒരുപാട് ഒരുപാട് പേരുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ പഠിച്ച ഒരു team.
Ani Thomas.
Ani Thomas, Aju Aju George, Aju Varghese അല്ല, അജു ജോർജ്. പിന്നെ പെൺപിള്ളേരുടെ പേര് എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് ഞാൻ ആരുടെയും പേര് പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല. അപ്പൊ സൈനികം Kaippans.